ഈ വീഡിയോയിൽ കാണുന്ന നിറജന Heavy സൈസ് കൃഷ്ണഗിരിയിൽ നിന്ന് വന്ന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. രണ്ടാം പ്രസവമാണ്. ഇനി ഏകദേശം ഒരാഴ്ച വരെ ഡേറ്റ് ഉണ്ട്. അകിടിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി അകിടിറങ്ങാനുണ്ട്. നല്ല Heavy സൈസിൽ രണ്ടാം പ്രസവത്തിൽ വരുന്ന കൃഷ്ണഗിരിയിൽ നിന്ന് വന്ന മോഴ പശു. ഇതിന് കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഏകദേശം ഒരു 21-22 ലിറ്ററോളം പാല് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഈ പ്രസവത്തിന് നമുക്കൊരു 22 മുതൽ 24-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം പശുവിൽ. അതിനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. ചെറിയ പശുവല്ല, നല്ല സൈസുള്ള നല്ല തീറ്റയും കൂടിയുള്ള Heavy സൈസ് പശുവാണ്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളും അതിൽ പറഞ്ഞിരുന്നതാണ്. പശു ക്രോസ് ബ്രീഡിൽ HF cross breed വരുന്നതാണ്. പ്യുവർ HF അല്ല, ക്രോസ് ബ്രീഡിൽ വരുന്ന പശുവാണ്. നല്ല ക്വാളിറ്റിയിലും സൈസും ഉള്ളതായിട്ടും നല്ല തീറ്റയും കൂടിയുള്ള പശു. തിന്നാനും കുടിക്കാനും ഒരു മടിയില്ല, നല്ല തീറ്റയും കൂടിയാണ് പശു. അകിടായിട്ടില്ല. നമ്മൾ വീഡിയോ നോക്കുക, അകിടിന് ഒരുപാട് ഇറങ്ങാനുണ്ട്. ഇതിപ്പോൾ 2 ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഇന്നിപ്പോൾ ഏകദേശം വീണ്ടും ഒരുപാട് അകിട് വ്യത്യാസമുണ്ട്. ഇനിയും അകിട് ഇറങ്ങാനായിട്ടുണ്ട് പശുവിന്. അപ്പോൾ 4 കരിങ്കാമ്പാണ്. കാമ്പ് നല്ല നീളമുള്ള കാമ്പ്. ഇനി രണ്ടാം പ്രസവം വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള കൃഷ്ണഗിരി പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.